wayanad പൂക്കോടുള്ള വെറ്റിനറി യൂണിവേഴ്സിറ്റിയിലെ സിദ്ധാർത്ഥിന്റെ മരണം ഇതിനകം തന്നെ വലിയ വാർത്തയായതാണ്, നിങ്ങളെല്ലാവരും തന്നെ അറിഞ്ഞിട്ടുണ്ടാവും. ഈ സിദ്ധാർത്ഥൻ കൊല്ലപ്പെട്ടത് അതിക്രൂരമായ മൂന്ന് ദിവസങ്ങളുടെ പീഡനത്തിന് ശേഷമാണ്. ആ പീഡനത്തിന് ശേഷം എന്ന് പറയുന്നുണ്ടെങ്കിൽ ഇതെല്ലാത്തിനു ശേഷം വീട്ടിലേക്ക് പോയ അവനെ പകുതിക്ക് വെച്ച് വിളിച്ച് ഭീഷണിപ്പെടുത്തി തിരിച്ചു കൊണ്ടുവരികയാണ് ചെയ്തിട്ടുള്ളത്. ആ ഭീഷണിപ്പെടുത്തിയതിന്റെ പിന്നിലുള്ള കാര്യം ഏതോ പെണ്ണ് കേസിൽ പെടുത്തും എന്ന് പറഞ്ഞാണ് ഭീഷണിപ്പെടുത്തി തിരികെ വിളിച്ചിട്ടുള്ളത്. ഈ സിദ്ധാർത്ഥൻ എന്ന് പറയുന്ന വിദ്യാർത്ഥി ചെയ്തിട്ടുള്ള ഇരുപത്തിരണ്ട് വയസ്സുള്ള ആ വിദ്യാർത്ഥി ചെയ്തിട്ടുള്ള കുറ്റം എന്ന് പറയുന്നത് കഴിഞ്ഞ ഫെബ്രുവരി പതിനാലാം തീയതി വാലന്റൈൻസ് ഡേക്ക് ഏതോ ഒരു പെൺകുട്ടിയോട് പ്രപ്പോസ് ചെയ്തു എന്നുള്ളതാണ് കുറ്റം. അതിനുശേഷം സമാനതകളില്ലാത്ത ക്രൂരതയാണ് ഉണ്ടായിട്ടുള്ളത്. മൂന്ന് ദിവസം അവനെ ബെൽറ്റ് ഒടിയുന്നത് വരെ ആളുകളുടെ മുമ്പിൽ വെച്ച് തല്ലി. നൂറ്റൻപതോളം പേർ കൂടെ ഉണ്ടായിരുന്നു. ആ കുട്ടികളെയും കൂടി ഇതിൽ പ്രതിയാക്കേണ്ടതാണ്. കാരണം മൗനത്തോടുകൂടി അവരിത് കണ്ടു നിന്നു എന്നുള്ളതാണ്. അതിനുശേഷം ഹോസ്റ്റൽ മുറിയിൽ അടച്ച് പീഡിപ്പിച്ചു. പക്ഷെ ഇതെല്ലാത്തിനും ശേഷം പോലും ഉണ്ടായിട്ടുള്ള ഒരു സംഭവം അവിടുത്തെ ഡീനും അതുപോലെ അധ്യാപകരും ഒന്നും ഇത് അറിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ആ ഡീനിനെയൊക്കെ അധ്യാപകരെയൊക്കെ നമ്മൾ അധ്യാപകർ നല്ല വിളിക്കേണ്ടത്, ആ ഡീനിനെയൊക്കെ ശരിക്കും ആദ്യത്തെ അടി കൊടുക്കേണ്ടത് ആ ഡീനിനൊക്കെയാണ്. അപ്പൊ ഇതെല്ലാത്തിനു ശേഷവും ഇപ്പോ ആ sidharth എന്ന് പറയുന്ന ഒരാൾ കൊല്ലപ്പെട്ടു. അത് ആത്മഹത്യയാണെന്നാണ് ആദ്യം പറഞ്ഞിരുന്നത്. ഇപ്പൊ അതിന്റെ പിന്നിൽ ഇപ്പൊ ഇന്നലെ മൂന്ന് S F I നേതാക്കളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ മൂന്ന് നേതാക്കളിൽ ഇതിലേറ്റവും പ്രധാനപ്പെട്ട കുറ്റവാളി എന്ന് പറയുന്ന അഖിലാണ്. അവൻ പി എച്ച് ഡിക്ക് പഠിച്ചുകൊണ്ടിരുന്നവരാണ് എന്ന് നിങ്ങൾ ഓർക്കണം. അതായത് ഡിഗ്രിയും പോസ്റ്റ് ഗ്രാജുവേഷൻ കഴിഞ്ഞ് പി എച്ച് ഡി ചെയ്യാൻ വേണ്ടി ഡോക്ടറേറ്റ് എടുക്കാൻ വേണ്ടി പഠിച്ചുകൊണ്ടിരുന്ന ഒരു വിദ്യാർത്ഥിയാണ് ഇതിൽ ഏറ്റവും പ്രധാന പ്രതിയായിട്ടുള്ളത്. മറ്റ് രണ്ട് പേരെന്ന് പറയുന്നത് ഒന്ന് എസ് എഫ് ഐയുടെ യൂണിറ്റ് സെക്രട്ടറിയും ഒന്ന് പ്രസിഡന്റുമാണ്. ഇവരെ മൂന്ന് പേരെയാണ് ഇന്നലെ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഈ പി എച്ച് ഡിക്ക് പഠിക്കുന്നവരെ പാലക്കാട് നിന്നാണ് അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇതെല്ലാം നിങ്ങൾ നേരത്തെ തന്നെ അറിഞ്ഞിട്ടുണ്ടാവും. ഇതിനെക്കുറിച്ചല്ല എനിക്ക് ചർച്ച ചെയ്യാനുള്ളത്. ഈ കൊലപാതകങ്ങൾ നമുക്കറിയാം, ഇതിന് തൊട്ട് മുമ്പ് തന്നെ ചന്ദ്രശേഖരൻ, ടി പി ചന്ദ്രശേഖരന്റെ കൊലപാതകത്തിന് വിധി വരികയും അതുപോലെ ചർച്ചയാവുകയും ചെയ്തു. ഈ ചർച്ചയാകുമ്പോഴെല്ലാം ഈ കൊലപാതകവും ആ അതിന്റെ ക്രൂരതകളും മാത്രമാണ് നമ്മൾ ചർച്ച ചെയ്യുന്നതെങ്കിൽ അതുമാത്രം ചർച്ച ചെയ്താൽ പോരാ എന്നുള്ളതാണ് എന്റെ നിലപാട്. കാരണം ആ കൊലപാതകങ്ങൾ ആസൂത്രണം ചെയ്യുകയും പിന്നീട് അതിൽ നിന്ന് രക്ഷപ്പെടുത്താനും ഈ ഇരയാക്കപ്പെട്ട്, അതായത് അതിക്രൂരമായ പീഡനങ്ങൾക്കിരയാക്കി കൊല്ലപ്പെട്ടവരെ പിന്നെയും കൊല്ലാക്കൊല ചെയ്യുന്ന സി പി എമ്മിന്റെ ഒരു സമീപനമുണ്ട്. അതുകൂടി ചർച്ച ചെയ്യേണ്ടതാണ്. ഇപ്പോ ടി പി ചന്ദ്രശേഖരൻ വധമെടുത്തു വെച്ചാൽ ആ ടി പി ചന്ദ്രശേഖരൻ വധത്തിൽ അമ്പത്തിയൊന്ന് വെട്ടുവെട്ടി ഒരാളെ കൊന്നു. നിങ്ങൾ അറിയണം, നമ്മളൊരു പട്ടി നമ്മളെ കടിച്ചാൽ പോകും നമുക്ക് ആ പട്ടിയുടെ മുഖത്ത് അമ്പത്തൊന്ന് വെട്ടുവെട്ടാൻ കഴിയില്ല. അങ്ങനെ അമ്പത്തൊന്ന് വെട്ടുവെട്ടി കൊന്നു. എത്രമാത്രം ക്രൂരതയാണെന്ന് നിങ്ങൾ ഓർക്കണം. അത് തന്നെ ഒരിക്കലും ടി പി ചന്ദ്രശേഖരൻ അറിയാത്ത പ്രതികളായിരുന്നു എന്നറിയണം. അപ്പൊ അത്തരത്തിലുള്ള ആളുകൾ ഈ അമ്പത്തൊന്ന് വെട്ടുവെട്ടി കൊന്നു എന്ന് മാത്രമല്ല, ആ കൊല്ലാൻ അടുത്തൊരു തന്ത്രം കൂടി സി പി എം ഉപയോഗിച്ചിരുന്നു. അതാണ് അതിനേക്കാൾ വലിയ ക്രൂരത എന്ന് പറയുന്നത്. അതായത് ഈ മാഷാ അള്ളാ എന്ന് പറയുന്ന ഒരു സ്റ്റിക്കർ ഒട്ടിച്ചിട്ടുള്ള ഒരു ഇന്നോവയാണ് വിട്ടിരുന്നത്. കൂടാതെ അതിന്റെ പിന്നിൽ എൻ ഡി എഫുകാരാണ് എന്ന് പറയുന്ന ഒരു പ്രചാരണം കൊടുക്കുകയും പാർട്ടിയുടെ ചാനൽ അതിൽ വള്ളിക്കോട് ജുമാ മസ്ജിദിൽ ലൈറ്റ് ഉണ്ടായിരുന്നുവെന്നും അത്തരത്തിലുള്ള എന്ന് പറഞ്ഞാൽ നിറം പിടിപ്പിച്ച ഒരു വർഗീയത കലർന്ന ഒരു വർഗീയമായിട്ടുള്ള ചേരിതിരിവുണ്ടാക്കാനും അത് മതസ്പർദ്ധ വർദ്ധിപ്പിക്കാനും വർഗീയ കലാപം ഉണ്ടാക്കാനുമുള്ള ഒരു പ്രചാരണ തന്ത്രം കൂടി സി പി എം മുൻകൂട്ടി തീരുമാനിച്ചിരുന്നു എന്ന് നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കണം. അപ്പൊ അതുകൊണ്ട് തന്നെ അത് ഭാഗ്യത്തിന് നടക്കാതെ പോയി എന്നുള്ളത് നമ്മുടെയൊക്കെ ഭാഗ്യം കൊണ്ടാണ്. ഇത് കഴിഞ്ഞതിന് ശേഷം നമുക്കറിയാം, ആന്തൂർ സാജൻ എന്ന് പറയുന്ന ഒരാൾ, അയാൾ പതിനെട്ട് കോടി രൂപ മുടക്കി ഒരു കൺവെൻഷൻ സെന്റർ പണിയുന്നു. ആ സെന്റർ പണിതതിന് ശേഷം അദ്ദേഹം പാർട്ടിക്കുള്ളിൽ തന്നെ വിഭാഗീയതൊന്നും അറിയാതിരുന്ന പാവം സാജൻ പി ജയരാജനെ ചെന്ന് കാണുന്നു. ജില്ലാ സെക്രട്ടറി ആയിട്ടുള്ള കണ്ണൂരുള്ള പി ജയരാജനെ ചെന്ന് കാണുന്നു. ആ പി ജയരാജനെ ചെന്ന് കണ്ടത് ആന്തൂർ ശ്യാമള എന്നറിയപ്പെടുന്ന ഇന്നത്തെ ഗോവിന്ദ മാഷ്ട പത്നിക്ക്, അതായത് ആന്തൂർ നഗരസഭ ഭരിച്ചുകൊണ്ടിരുന്ന ശ്യാമളക്ക് അത് ഇഷ്ടപ്പെട്ടില്ല എന്നും അതുകൊണ്ട് തന്നെ ഇയാൾക്ക് ലൈസൻസ് കൊടുത്തില്ല എന്നും പിന്നീട് നിരവധി പ്രോഗ്രാമുകൾ അദ്ദേഹം ബുക്കിംഗ് എടുത്തിട്ട് പോലും അവിടെ നടത്താൻ കഴിയാത്ത അവസ്ഥ ഉണ്ടാവുകയും അവർക്ക് നഷ്ടപരിഹാരമടക്കം തിരിച്ചു കൊടുക്കേണ്ടി വരികയും ചെയ്തു. അങ്ങനെ അദ്ദേഹം അവസാനം ഒരു ഗത്യന്തരവുമില്ലാതെ ആത്മഹത്യ ചെയ്യുന്ന അവസ്ഥ ഉണ്ടായി. ഈ ആത്മഹത്യ ചെയ്യുന്ന അവസ്ഥയുടെ ഏറ്റവും ഒടുവിൽ നമ്മൾ അറിയുന്ന ഒരു കാര്യം, അതിനുശേഷം ഉണ്ടായിട്ടുള്ള അവിടുത്തെ സി പി എമ്മിന്റെ പ്രചാരണം എന്ന് പറയുന്നത് അദ്ദേഹം ആത്മഹത്യ ചെയ്തത് ഈ ഈ ബിസിനസ്സിലുണ്ടായ നഷ്ടം കൊണ്ടല്ല, അത് പകരം അദ്ദേഹത്തിന്റെ ഭാര്യയുടെ ചില അവിഹിതങ്ങൾ കണ്ടുപിടിക്കപ്പെട്ടത് മൂലമാണെന്ന് പറയുന്ന അതിനീചവും നികൃഷ്ടവുമായിട്ടുള്ള ഒരു പ്രചാരണം സി പി എം അവിടെ കൊടുക്കുകയും പിന്നീട് സി പി എമ്മിന്റെ തന്നെ നേതാക്കൾ സഖാക്കളായിട്ടുള്ള സാധാരണ പാർട്ടി പ്രവർത്തകർ അതിനെതിരെ രംഗത്ത് വരികയും അഞ്ഞൂറോളം പേർ ചെന്ന് പാർട്ടി നേതൃത്വവുമായി സംസാരിക്കുകയൊക്കെ ചെയ്തപ്പോൾ പാർട്ടി ആ പ്രചാരണം പിൻവലിച്ചു. ഇത്രയും ഞാൻ പറയാൻ കാര്യം, ഇപ്പോ ഈ സിദ്ധാർത്ഥന്റെ കേസിൽ പോലും ഏറ്റവും ഒടുവിൽ പാർട്ടി പ്രചരിപ്പിക്കുന്ന ഒരു കാര്യം, പ്രചരിപ്പിക്കാൻ ശ്രമിച്ചൊരു കാര്യം, അതിൽ പരാജയപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ സിദ്ധാർത്ഥൻ അതിക്രൂരമായ മൂന്ന് ദിവസത്തെ പീഡനങ്ങൾക്ക് ശേഷം ഒരു നിവൃത്തിയുമില്ലാതെ ആത്മഹത്യ ചെയ്തു. അത് കൊലപാതകമാണെന്ന് തന്നെ ഇപ്പോൾ വിചാരിക്കുന്നു. അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. മുഖ്യമന്ത്രി എന്തായാലും അവർക്ക് വേണ്ടി ഒരു സ്പെഷ്യൽ ടീമിനെ നിശ്ചയിച്ചിട്ടുണ്ട്. പക്ഷെ ആ ടീമിനെ കൂടാതെ മുഖ്യമന്ത്രിയുടെയൊക്കെ നേതൃത്വത്തിൽ അല്ലെങ്കിൽ സി പി എമ്മിന്റെ അണികൾ തന്നെ പ്രചരിപ്പിക്കുന്ന ഒരു കാര്യം, ഈ സിദ്ധാർത്ഥൻ എന്ന് പറയുന്ന ഒരാൾ വളരെ മോശപ്പെട്ട ഒരാളായിരുന്നു എന്നും അത് സ്ത്രീകളുമായി പല ബന്ധങ്ങളുണ്ടായിരുന്നു എന്നും കൂടാതെ സിദ്ധാർത്ഥന്റെ ഒരു പ്രണയമുണ്ടായിരുന്നു, ആ പ്രണയ നൈരാശ്യത്തിന്റെ പുറത്താണ് ആത്മഹത്യ ചെയ്തത് എന്നുമുള്ള പ്രചാരണങ്ങൾ അഴിച്ചുവിടാൻ കഴിയുന്നത് എങ്ങനെയാണ് എന്നുള്ളത് സി പി എം ഒന്ന് ആലോചിക്കണം, സി പി എമ്മിന്റെ അണികളും ആലോചിക്കണം. ഇതൊക്കെ കേൾക്കുമ്പോൾ ഇത് എസ് എഫ് ഐയുടെ നേതാക്കൾ സഖാക്കളായിട്ടുള്ള നിരവധി ആളുകൾ, ഏതാണ്ട് പന്ത്രണ്ടിലധികം പേർ ഇതിൽ പ്രതിയാവുകയും ആറ് പേരെ അവിടെ നിന്ന് സസ്പെൻഡ് ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അതിൽ തന്നെ ചില ഉടായ്പകളൊക്കെ ഉണ്ട്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സസ്പെൻഡ് ചെയ്ത ആളുകളൊന്നും ഇതിനകത്ത് പ്രതിയായിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ഒരു നെക്സസ് kerala ത്തിൽ നിലനിൽക്കുന്നു. നമുക്ക് ഇതുമായി കൂട്ടിച്ചേർത്ത് വായിക്കാൻ കഴിയുന്ന ഒരു കാര്യം, പശ്ചിമ ബംഗാളിൽ സന്ദേശ് ഖലി എന്ന് പറയുന്ന ഒരു സ്ഥലം, ആ സ്ഥലം ട്വന്റി ഫോർ നോർത്ത് പരഗനാസ് എന്ന് പറയുന്ന ഒരു ഡിസ്ട്രിക്റ്റിന്റെ ഭാഗമായിട്ടുള്ളതാണ്. അവിടുത്തെ കിരീടം വെക്കാത്ത ഒരു രാജാവാണ് ഷെയ്ഖ് ഷാജഹാൻ എന്ന് പറയുന്ന ഒരാൾ, അയാളെ ഇപ്പൊ അമ്പത്തഞ്ച് ദിവസത്തിന് ശേഷം അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അറസ്റ്റ് ചെയ്യാനുള്ള കാരണം നാൽപ്പത്തിനാലോളം വരുന്ന വനിതകൾ അവിടെ പീ പാർട്ടി ഓഫീസുകളിൽ വെച്ച് പീഡിപ്പിക്കപ്പെട്ടു എന്ന് പറഞ്ഞ് പരാതി കൊടുത്തിട്ടുള്ളതാണ്. ഇദ്ദേഹം വളരെ കുപ്രസിദ്ധനായിട്ടുള്ള ഒരാളാണ്. ഇദ്ദേഹത്തിനെതിരെ റേഷൻ കടകളിലെ റേഷൻ ഷോപ്പിലെ അന്വേ റേഷൻ സ്കാമുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണം, ഞാൻ അതിന്റെ ഡീറ്റെയിൽസിലേക്ക് പോകുന്നില്ല. റേഷൻ കടകളിലേക്കുള്ള അരിയും ബാക്കിയുള്ള സാധനങ്ങളൊക്കെ മറിച്ചു വിൽക്കുകയും അതിന്റെയൊക്കെ പണം ദുബായിൽ മേടിക്കുകയും ചെയ്തു എന്നുള്ള അന്വേഷണം നടന്നുകൊണ്ടിരിക്കുമ്പോൾ ഈ ഷെയ്ഖ് ഷാജഹാന്റെ നേരെയും അന്വേഷണം വരികയും അദ്ദേഹത്തിനെ അന്വേഷിക്കാൻ വേണ്ടി ചെന്ന ഇ ഡി ഉദ്യോഗസ്ഥരെ അവിടെയുള്ള ലോക്കലായിട്ടുള്ള അദ്ദേഹത്തിന്റെ ഗുണ്ടകൾ വന്ന് അറ്റാക്ക് ചെയ്യുകയും ചെയ്ത അവസ്ഥയുണ്ടായി. ഇതിനെല്ലാറ്റിനും മുമ്പ് നിങ്ങൾ അറിയേണ്ടത്, ഈ ബംഗാളിൽ ഈ ഷെയ്ഖ് ഷാജഹാന്റെ അമ്മാവനടക്കമുള്ള ആളുകൾ, ഈ ഷെയ്ഖ് ഷാജഹാനും അടക്കമുള്ള ആളുകൾ നേരത്തെ cpm ആയിരുന്നു എന്നറിയണം. ഇപ്പൊ അത്തരത്തിലുള്ള ഗുണ്ടകളെല്ലാം തന്നെ തൃണമൂൽ കോൺഗ്രസിലേക്ക് ചേക്കേറിയിരിക്കുകയാണ്. ഇപ്പൊ ഇന്നും നാളെയുമായിട്ട് നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി അവിടെ സന്ദേശ് ഖലി അടക്കം സന്ദർശിക്കുന്നുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. ബംഗാളിൽ എത്തുന്നുണ്ട്. അപ്പൊ ഇത്തരത്തിലുള്ള ആളുകളെ കാണും. ഇപ്പൊ അമ്പത്തിയഞ്ച് ദിവസത്തിന് ശേഷം ഈ ഷെയ്ഖ് ഷാജഹാനെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞു വന്നത്, ഈ ബംഗാളിൽ ഇത്തരത്തിലുള്ള അതിമനോഹരമായ ഭരണം കൊണ്ടാണ് അവിടെ cpm മാത്രമല്ല, സി പി എമ്മിന്റെ കൂടെ നിൽക്കുന്ന പാർട്ടികളൊക്കെ ശ്രദ്ധിക്കേണ്ടത്, ഇടതുപക്ഷം തന്നെ മുഴുവനായിട്ടും ഫോർവേഡ് ബ്ലോക്ക് അടക്കമുള്ള സെക്കൻഡ് ലാർജസ്റ്റ് പാർട്ടിയായിട്ടുള്ള പാർട്ടികളടക്കം എല്ലാവരും ഇല്ലാതായി പോയത്, സി പി ഐ അടക്കം ഇല്ലാതായി പോയത്. അപ്പൊ അതുകൊണ്ട് ഇത്തരത്തിലുള്ള ഒരു ഒരു കണ്ണി ചേർക്കലും ഇത്തരത്തിലുള്ള അക്രമോത്സുകരായിട്ടുള്ള ലഹരിക്കടിമയായിട്ടുള്ള sfi നേതൃത്വവുമാണ് ഇവിടെ. ഈ sfi നേതൃത്വത്തെ ന്യായീകരിക്കാൻ പി എം ആർഷോ എന്ന് പറയുന്നത്, പി എം ആർഷോ തന്നെ ഗംഭീരനായിട്ടുള്ള നേതാവാണ്. അദ്ദേഹത്തിനെതിരെ നാൽപ്പത്തിരണ്ട് കേസുകളുണ്ട് എന്നാണ് പറയുന്നത്, ക്രിമിനൽ കേസുകൾ. ഇപ്പൊ അദ്ദേഹം പറയുന്നത് അത്രയും ഇല്ല, പകരം ഇരുപതോ ഇരുപത്തിനാലോ കേസുകളുള്ളൂ എന്നാണ്. എന്താണെങ്കിലും ശരി, നിരവധി കേസുകളുള്ള ഒരാളാണ്. ഇതിനു മുമ്പ് എം ജി യൂണിവേഴ്സിറ്റിയുമായി ബന്ധപ്പെട്ട ഒരു തർക്കമുണ്ടായപ്പോൾ നമ്മൾ കണ്ടതാണ്, ധീരനായിട്ടുള്ള ഒരു sfi സഖാവ് ഒരു എ I S എഫുകാരിയുടെ മുതുകത്ത് ചവിട്ടുന്ന രംഗം നമ്മൾ കണ്ടതാണ്. എങ്ങനെയാണ് ഇത്തരത്തിലുള്ള ക്രിമിനലുകളെ ഇവർ വാർത്തെടുക്കുന്നത് എന്ന് നമ്മൾ പഠിക്കേണ്ടതാണ്. മിക്കവാറും പൂക്കോട്ടൂരുള്ള ഈ യൂണിവേഴ്സിറ്റിയിൽ, ഈ വെറ്റിനറി സർവകലാശാലയിൽ ഇനി വിസിറ്റിംഗ് പ്രൊഫസറായി ഈ പരോളിലിറങ്ങുമ്പോൾ കിർമാണി മനോജും അതുപോലെ കൊടിസുനിയൊക്കെ എത്തുന്നുണ്ടോ എന്ന് നമുക്കറിയില്ല. അത്തരത്തിലുള്ള ഇവരുടെ പ്രവർത്തനം കണ്ടിട്ട് തോന്നുന്നത് ഇവര് അത്തരത്തിലുള്ള പരിപാടികളാണ് അവിടെ നിന്ന് പഠിച്ചിട്ടുള്ളതാണ്. ഈ പഠിക്കുന്നത് കൂടാതെ, ഞാൻ പറയുന്നത് ഇത്തരത്തിലുള്ള ക്രിമിനലുകളെ വളർത്തുന്നത് കൂടാതെ ഒരു സൈബർ സേനയെ കൂടി ഇതിനേക്കാൾ അങ്ങേറ്റത്തെ ക്രിമിനലുകളായി വളർത്തിക്കൊണ്ടിരിക്കുന്നു. അവരാണ് നേരത്തെ പറഞ്ഞ ന്യായീകരണ തൊഴിലാളികളായി പുറത്തേക്ക് ഇറങ്ങുന്നത്. ആ ന്യായീകരണ തൊഴിലാളികൾ ഇത്തരത്തിലുള്ള എരകളുടെ, അതായത് ടി പി ചന്ദ്രശേഖരൻ വധത്തിൽ വർഗീയ വിദ്വേഷം ഉണ്ടാക്കാനും ഒരു വർഗീയ കലാപം ഉണ്ടാക്കാനും ശ്രമിച്ചെങ്കിൽ ഇപ്പോൾ സിദ്ധാർത്ഥന്റെയും അതുപോലെ തന്നെ ആന്തൂർ സാജന്റെയും കാര്യത്തിൽ അവരുടെ ക്യാരക്ടർ അസാസിനേഷൻ നടത്തുന്ന രീതിയിലേക്കുള്ള അതിക്രൂരമായിട്ടുള്ള നികൃഷ്ടമായിട്ടുള്ള ഒരു പരിപാടി കൂടി kerala ത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നു. ഒരു വിഭാഗക്കാരെ അനു അനു നമുക്ക് അനുമോദിക്കാതെ വയ്യ. അത് നമ്മുടെ സാംസ്കാരിക നായകരാണ്. അവർ മറ്റേ രോഹിത് വേമുലയുടെ കാര്യത്തിൽ ചിലപ്പോൾ സങ്കടപ്പെടും, ഹത്രാസിലെ പെൺകുട്ടിയുടെ കാര്യത്തിൽ സങ്കടപ്പെടും. പക്ഷെ കേരളത്തിൽ ഇത്തരത്തിൽ wayanad നടക്കുന്നതും അതുപോലെ തൊട്ടടുത്ത് സംഭവിക്കുന്നതുമായിട്ടുള്ള ആന്തൂർ സാജന്റെയും ടി പി ചന്ദ്രശേഖരന്റെയും കൊലപാതകങ്ങളിൽ അവർക്കൊന്നും അഭിപ്രായമില്ല. കാരണം അവരൊക്കെ ഇത്രമാത്രം അത്യാഗ്രഹികളും അതുപോലെ തന്നെ നാണം കെട്ടവരുമായി മാറിയിരിക്കുന്നു. ഇത് ഒരു കണക്കിന് ബംഗാളിൽ cpm അവസാനിക്കുന്നതിന് മുൻപ് സംഭവിച്ച ഏതാണ്ട് അതേ അവസ്ഥയിലേക്കാണ് കേരളത്തിലും ഇപ്പോൾ എത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഇത്തരത്തിലുള്ള സംഭവങ്ങൾ കേരളത്തിൽ അതിനിശിതമായി വിമർശിക്കപ്പെടേണ്ട കാര്യമുണ്ട് എന്നുള്ളത് കൊണ്ടാണ് ഈ വീഡിയോ ചെയ്തത്. ഇവിടെ പ്രധാനപ്പെട്ട ഒരു കാര്യം കൂടി നിങ്ങൾ ആലോചിക്കണം. മുഖ്യമന്ത്രിയെ പുകഴ്ത്തി നേരത്തെ ഒരു വലിയ ഗാനം പുറത്തിറക്കിയിരുന്നു, അതായത് ആകാശത്തു കൂടി പറക്കുന്ന കഴുകനാണെന്നൊക്കെ പറഞ്ഞ്. എനിക്ക് തോന്നുന്നത് ഇനി നമ്മുടെ പി എം ആർഷോയൊക്കെ മുഖ്യമന്ത്രി ആയിട്ടുണ്ടെങ്കിൽ നിരവധി ഗാനങ്ങൾ ഇത്തരത്തിൽ രചിക്കാൻ കഴിയും. കാരണം ശവംതീനി കഴുകനാണ് എസ് എഫ് ഐക്കാർ എന്നുള്ള നിലക്ക്, അതുപോലെ തന്നെ പരീക്ഷ എഴുതാതെ പാസ്സായവനാണ് എന്നുള്ള നിലക്കുള്ള കവിതകളുമൊക്കെ മൗനമായി കേരളം ആസ്വദിക്കുന്ന ഒരു രംഗം കണ്ടേക്കും. ഇതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നൂറ്റി അൻപതോളം വരുന്ന കുട്ടികളുടെ മുമ്പിൽ വെച്ച് ഇവനെ ആക്രമിക്കുകയും ബെൽറ്റ് ഒടിയുന്നത് വരെ അടിക്കുകയും ചെയ്തിട്ടും കേരളത്തിലെ മാ നൂറ്റി അൻപതോളം കുട്ടികൾ പോലും ഒരാൾക്ക് പോലും അമർഷമുണ്ടാകാതിരിക്കുകയും അവരെല്ലാം വളരെ മൗനമായി ഇത് കേട്ടുകൊണ്ടിരിക്കുകയും ചെയ്തു എന്നാണ്. ഏതാണ്ട് അത് തന്നെയാണ് ഇപ്പോഴും കേരളത്തിലെ അവസ്ഥ. കേരളത്തിലെ ജനങ്ങളുമൊക്കെ ഇത്തരത്തിൽ പേടിപ്പിക്കുന്ന വാർത്തകൾ കേട്ടിട്ടും ഇതെല്ലാം എൻ്റെ മകനോ എൻ്റെ മകൾക്കോ സംഭവിച്ചില്ലല്ലോ എന്ന് വെച്ച് വളരെ സന്തോഷമായി ജീവിക്കുകയാണ്. പക്ഷേ അത്തരത്തിൽ നമ്മുടെ അടുത്തേക്കും ഈ ദുരന്തങ്ങൾ വരുന്ന കാലം വിദൂരമല്ല എന്ന് മാത്രം ഞാൻ അവരെ ഓർമ്മിപ്പിക്കുന്നു.